എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് സുവർണ അവസരമാണ് എൻ എം എം എസ് സി പരീക്ഷയിലൂടെ. നാഷണൽ മീൻസ് കം മെറിറ്റ് സ്കോളർഷിപ്പ് എക്സാമിനേഷനാണ് എൻ എം എം എസ് സി എന്നുള്ളത്. എട്ടാം ക്ലാസ്സിലെ അവരുടെ സയൻസ്, സോഷ്യൽ, മാത്സ് വിഷയങ്ങളും പുറമെ പുറമെ നിന്ന് മെൻ്റൽ എബിലിറ്റിയുമായി ബന്ധപ്പെട്ട രണ്ട് പാർട്ടുകളായിട്ടുള്ള പരീക്ഷയാണ് എൻ എം എം എസ് സി പരീക്ഷ. ഓരോ വർഷവും പന്ത്രണ്ടായിരം രൂപ വീതമാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. സാറ്റ്, മാറ്റ് എന്ന രണ്ട് ഭാഗങ്ങളിലൂടെ നാൽപ്പത് ശതമാനം മാർക്ക് ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നേടാം. ഈ മാസം ഇരുപത്തി മൂന്ന് മുതൽ അപേക്ഷിക്കുകയും നവംബർ പതിനാറിന് എൻ എം എം സി പരീക്ഷ നടക്കും. വിദ്യാർത്ഥികൾക്കെല്ലാം ഈ പരീക്ഷയിലൂടെ നല്ല മികവിലെത്താൻ പറ്റിയ അവസരം ഉപയോഗപ്പെടുത്തുക. എൻ എം എം എസ് സിക്ക് അപേക്ഷിക്കേണ്ടത് ഓൺലൈൻ മുഖേനയാണ്. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഒക്ടോബർ പതിനഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ അവസരമുണ്ട്. ഏഴാം ക്ലാസ്സിലെ അൻപത് ശതമാനം മാർക്കുള്ള വിദ്യാർത്ഥികൾക്കാണ് എട്ടാം ക്ലാസ്സിലെ നിന്ന് ഈ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ അവസരം. അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾ സമർപ്പിക്കേണ്ട രേഖകൾ, നിങ്ങൾ എസ് സി എസ് ടി വിദ്യാർത്ഥികളാണെങ്കിൽ ജാതി സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതാണ്. മൂന്നര ലക്ഷത്തിൽ താഴെ വരുമാനമുള്ള വരുമാന സർട്ടിഫിക്കറ്റും ഇതിനോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. ജനറൽ വിഭാഗത്തിന് വരുമാന സർട്ടിഫിക്കറ്റ് മാത്രം ആവശ്യമുള്ളൂ. പരീക്ഷ നടക്കുന്നത് നവംബർ പതിനാറിനാണ്. എക്സാമിനേഷൻ രണ്ട് പാർട്ടാണ്. ഒന്ന് സാറ്റ്, മറ്റൊന്ന് മാറ്റ്. സാറ്റ് എന്ന് പറഞ്ഞാൽ സ്കോളാസ്റ്റിക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്. സോഷ്യലിൽ മുപ്പത്തഞ്ച് മാർക്ക്, സയൻസ് മുപ്പത്തഞ്ച് മാർക്കിന്, മാത്സ് ഇരുപത് മാർക്കുള്ള ചോദ്യങ്ങളാണ്. ഒരു ഭാഗത്ത് ഇംഗ്ലീഷിലും മറുഭാഗത്ത് മലയാളത്തിലും ഉണ്ടാവും. നിങ്ങൾക്ക് ഏത് ഭാഷയും ഓപ്റ്റ് ചെയ്യാം. തൊണ്ണൂറ് ചോദ്യങ്ങളും തൊണ്ണൂറ് മിനിറ്റ് തൊണ്ണൂറ് മാർക്ക് എന്ന രീതിയിലാണ് ഈ ചോദ്യങ്ങൾ വരുന്നത്. ഇതേ രീതിയിൽ തന്നെയാണ് മാറ്റ്, മെൻ്റൽ എബിലിറ്റി ടെസ്റ്റ്. മാറ്റ് എന്നത് നമ്മുടെ ബുദ്ധിവൈഭവം അളക്കാനുള്ളതാണ്. അതിൽ തൊണ്ണൂറ് മാർക്കിൻ്റെ ചോദ്യങ്ങളുണ്ടാവും. നാല് ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. എ ബി സി ഡി എന്ന ഓപ്ഷൻ പ്രകാരം നമുക്ക് ശരിയായ ക്വസ്റ്റ്യൻസ് കണ്ടെത്തുകയും ശരിയായ ആൻസർ കണ്ടെത്തുകയും അതിൽ നിന്ന് ഒ എം ആർ ഷീറ്റ് പ്രകാരം അതിൽ മാർക്ക് ചെയ്യുന്ന ബബിളുകൾ കറുപ്പിക്കുന്ന രീതിയാണ് പരീക്ഷാ രീതി. പരീക്ഷയിൽ പാസ്സാവുന്ന നാൽപ്പത് ശതമാനം ലഭിച്ച് പാസ്സാവുന്ന എല്ലാവർക്കും സ്കോളർഷിപ്പ് കിട്ടണമെന്നില്ല. സംസ്ഥാനത്തെ മൊത്തം വിദ്യാർത്ഥികളിൽ നിന്ന് മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. എൻ എം എം എസ് എന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവസരമായിട്ട് കണക്കാക്കുക. നമ്മൾ നല്ല രൂപത്തിൽ ശാസ്ത്രീയ രീതിയിൽ ഒരു ചിട്ടയോട് കൂടി പഠിക്കുകയാണെങ്കിൽ നമുക്ക് എൻ എം എം എസ് ലഭിക്കും.
ഇനി എൻ എം എസ് ലഭിച്ചിട്ടില്ലെങ്കിലും നിങ്ങൾ നിരാശപ്പെടേണ്ടതില്ല. ഇത് ജീവിതത്തിലെ നിങ്ങളുടെ മാനസികമായ ഒരു തയ്യാറെടുപ്പിന് നിങ്ങളെ പ്രാപ്തരാക്കിയിരിക്കുന്നു എന്നതാണ് ഇതിൻ്റെ അർത്ഥം. ജീവിതത്തിലെ ഒരുപാട് പരീക്ഷകൾ വരാറുണ്ട്, മത്സര പരീക്ഷകളുണ്ട്, സ്കോളർഷിപ്പ് പരീക്ഷകളുണ്ട്. ഇതിലെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഇത്തരമുള്ള പരീക്ഷകൾ സ്വന്തമായി നമ്മൾ എഴുതുമ്പോഴാണ് ജീവിതത്തിലെ വലിയ മാറ്റം സൃഷ്ടിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല പരീക്ഷകളും വന്നിട്ടുണ്ടാകാം, സ്കോളർഷിപ്പുകൾ വന്നിട്ടുണ്ടാകാം, ക്വിസ് മത്സരങ്ങൾ വന്നിട്ടുണ്ടാകാം. ഇതിലെല്ലാം നിങ്ങളുടെ മാനസികമായ ഒരു തയ്യാറെടുപ്പ്, എൽ എസ് എസ് എഴുതിയവരാണ്, യു എസ് എസ് എഴുതിയവരാണ്, മാത്സ് ടാലൻറ്റ് എക്സാമിനേഷൻ എഴുതിയവരാണ്. ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത് എൻ എം എസ് സി ആണ്. ഇത് തീർച്ചയായും എല്ലാ വിദ്യാർത്ഥികളും അത് എഴുതണം. വാർഷിക വരുമാനം മൂന്നര ലക്ഷത്തിന് താഴെയുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ പരീക്ഷ എഴുതാനുള്ള അവസരമുണ്ട്. നമ്മുടെ മാർക്കിൻ്റെ അടിസ്ഥാനം കൂടി പരിഗണിക്കുന്നുണ്ട്. അതുകൊണ്ട് മാർക്കുള്ള കുട്ടികളാണെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയും ചെയ്യണം. ഈ മേഖലയിൽ നിരവധി വർഷത്തെ പരിശീലന പ്രവർത്തനത്തിൽ പങ്ക് ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ. മിക്ക കുട്ടികൾക്കും ഒരു മാർക്ക് അല്ലെങ്കിൽ രണ്ട് മാർക്കിനാണ് എൻ എം എസ് നഷ്ടപ്പെടുന്നത്. ശാസ്ത്രീയമായ പരിശീലനം ഉള്ള ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൽ നമുക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുള്ളൂ. ഈ രംഗത്ത് വിദ്യാർത്ഥികളുടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എൻ എം എം എസ് സിയുടെ ഗൈഡ് ഞാൻ ഇറക്കിയിട്ടുണ്ട്. സാറ്റ് മാറ്റുള്ള ഗൈഡുകൾ മലയാളം മീഡിയത്തിലും ഇംഗ്ലീഷ് മീഡിയത്തിലും ഈ പുസ്തകങ്ങൾ ലഭ്യമാണ്. ഈ പുസ്തകം ആവശ്യമുള്ളവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ആ അഡ്രസ്സിൽ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് പുസ്തകം ലഭിക്കുന്നതാണ്. എല്ലാവർക്കും ഒരു നല്ലൊരു വിജയാശംസകൾ നേരുന്നു. ജയ് ഹിന്ദ്.